ഈ ഹയർ ലെവലിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ കോടതികൾ വക്കീൽമാർ വാദിക്കാത്തതുകൊണ്ടാണ് പുറത്ത് നമുക്ക് ഈ വിഷയങ്ങൾ ഉന്നയിക്കേണ്ടി വരുന്നത്.
ഉം.
അതായത് കോടതി ഹാളുകളിൽ അതിശക്തമായി ജഡ്ജിമാരെ എതിർത്ത് സംസാരിക്കാനുള്ള അധികാരവും അവകാശവും നിയമപരമായ പരിരക്ഷയുമുള്ള ആളുകളാണ് വക്കീൽമാർ.
ഉം. ഉം. ഉം, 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 ഉം,
ആ വക്കീലുമാർ കോടതി കോടതികളെയും പ്രോസിക്യൂഷനെയും, കോടതികൾ വരുത്തുന്ന തെറ്റുകളും പ്രോസിക്യൂഷൻ വരുത്തുന്ന തെറ്റുകളൊക്കെ അതിശക്തമായി വാദിക്കുന്നതിന് പകരം ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
ഉം. ഉം. അവരെ പേടിച്ച് നിൽക്കുന്നു. നമ്മൾ ഒരുപാട് കേസുകളും കോടതികളും ഒക്കെ കാണുന്ന സമയത്ത് ചില ആ, വക്കീലന്മാരെങ്കിലും ഒരു ഇരുപത് ശതമാനം വക്കീലന്മാരെങ്കിലും പലപ്പോഴും എന്താണ് ക്ലയൻറ്റിനെ വഞ്ചിച്ചു, അല്ലെ ക്ലയൻറ്റിൻ്റെ കേസ് കറക്റ്റായിട്ട് നടത്തിയില്ല, അവരെ പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഏ, വിളിക്കാറുണ്ട്. ഒ- ഒരു ഒരുപാട് ക്ലയൻറ്റ്സ് വിളിക്കാറുണ്ട്. ഒരു ഇരുപത് ശതമാനം ആളുകളെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള ചില മോശം പ്രവൃത്തികൾ ചെയ്യുന്നതായിട്ട് നമ്മൾ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. എന്താണ് ഇതിനൊരു പരിഹാരം? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അതിനെക്കുറിച്ചൊന്ന് വ്യക്തമാക്കാമോ?
ഞാൻ എൻ്റെ കേസുകളായിട്ട് ബന്ധപ്പെട്ട് രണ്ട് കേസുകളിൽ വക്കീലുമാരെ പുറത്താക്കിയിട്ടുണ്ട്.
ഉം.
ഹൈക്കോടതിയിൽ വെച്ചും കീഴ്ക്കോടതിയിൽ വെച്ചും വക്കീലുമാർ ഇനി ഹൈക്കോടതിയിലൊരു വക്കീലെടുത്ത് ഇനി മേലാൽ ഒരു കാരണവശാലും എന്നെ ഒരു കേസിന് റെപ്രസെൻറ്റ് ചെയ്യരുതെന്ന് കർക്കശമായ റെക്കോർഡിക്കലി എനിക്ക് ഇമെയിൽ അയക്കേണ്ടി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ പല സാഹചര്യങ്ങളിലും ഉണ്ടാവുന്നതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ഇപ്പോൾ എൻ്റെ ഒരു ജെനുവിൻ കേസാണ്, എനിക്കെതിരെയുള്ള കള്ള കേസുമായിട്ട് വന്നത്. പലപ്പോഴും പല കേസുകളും വക്കീലുമാർ ഹാൻഡിൽ ചെയ്യുന്നത് ജെനുവിൻ കേസുകളായിരിക്കില്ല. ചിലപ്പോൾ ബെയിൽ എടുത്ത് കൊടുക്കണം. അപ്പോൾ ബെയിൽ ഇപ്പോൾ ബെയിൽ ആപ്ലിക്കേഷനൊക്കെ ആയിട്ട് വരുമ്പോൾ ബെയിലൊക്കെ എടുത്ത് കൊടുക്കുമ്പോൾ പ്രോസിക്യൂഷൻ്റെ ഭാഗത്ത് നിന്ന് ചെറിയൊരു സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ചിലപ്പോൾ പലപ്പോഴും ബെയിൽ കിട്ടുള്ളൂ. ഞാനൊരു ബെയിൽ ബെയിൽ ആപ്ലിക്കേഷൻസ് ഞാൻ ഉദാഹരണമായിട്ട് പറയാം. നമ്മളെല്ലാവരും പത്രങ്ങളിൽ വായിച്ചിട്ടുണ്ടാവും, പ്രോസിക്യൂഷൻ ബെയിൽ ആപ്ലിക്കേഷൻ എതിർത്തില്ല അതുകൊണ്ട് ബെയിൽ കിട്ടി, അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ ബെയിൽ ആപ്ലിക്കേഷനെ ശക്തമായിട്ട് എതിർത്തു അതുകൊണ്ട് ബെയിൽ കിട്ടിയില്ല എന്നൊക്കെ. അപ്പോൾ ബെയിലൊരു കോടതികൾ പലപ്പോഴും ബെയിൽ കൊടുക്കാൻ സന്നദ്ധമായതുകൊണ്ട് തന്നെ അത്രയും ശക്തമായ കാരണം പ്രോസിക്യൂഷൻ ഉന്നയിച്ചാൽ മാത്രമേ ജാമ്യം കൊടുക്കാതിരിക്കുന്നുള്ളൊരു സാഹചര്യമൊക്കെ ഉണ്ടാ ഉണ്ടാവുകയുള്ളൂ പല കേസുകളും. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിൽ ഒരു പ്രോസിക്യൂഷൻ്റെയും പ്രോസിക്യൂട്ടറിൻ്റെയും ഒരു സൗഹൃദം പല വക്കീൽമാർക്കും നിലനിർത്തണം. അപ്പോൾ നമ്മളൊരു ജെന്യൂൻ ആയിട്ടുള്ളൊരു വിഷയമായിട്ട് കോടതിയിൽ വരികയും അതിൽ നമുക്കെതിരെ വളരെ അന്യായമായിട്ട് കള്ളത്തരം പ്രോസിക്യൂഷൻ കാണിക്കുകയും ചെയ്യുമ്പോൾ അതിനെതിരെ ആഞ്ഞടിക്കാനായിട്ട് നമുക്ക് താല്പര്യം ഉണ്ടാവുമെങ്കിലും നമ്മുടെ വക്കീൽ അതിന് തയ്യാറായിരിക്കില്ല. കാരണം നമ്മളൊരു ഗ്രീ നമുക്ക് ഗ്രീവൻസ് ഉണ്ടാവും, നമുക്കെതിരെ ഒരു കള്ളമായ റിപ്പോർട്ട് കൊടുത്തു, അല്ലെങ്കിൽ നമുക്കെതിരെ വളരെ മോശമായ കാര്യം പറഞ്ഞു, അപ്പോൾ തീർച്ചയായും നമുക്ക് ഗ്രീവൻസ് ഉണ്ട്, we want to strike back at the prosecution. പക്ഷേ നമ്മുടെ വക്കീൽ ചിലപ്പോൾ ചില വക്കീലുമാർ അവർ ഈ പ്രോസിക്യൂട്ടർ പ്രോസിക്യൂട്ടറുമായിട്ടുള്ള ഒരു ഇരിപ്പ് വശം മോശമാകാതിരിക്കണം, അവരെ സഹായിക്കുന്ന ചില കാര്യങ്ങൾ ചെയ്യും. അതിൻ്റെ ഒരു അതിൻ്റെ ഒരു കാരണം ഞാൻ മനസ്സിലാക്കുന്ന ഇതാണ്. മറ്റൊരു എക്സാമ്പിളിൽ മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ എനിക്കെതിരെ എറണാകുളം എറണാകുളത്ത് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു കള്ളക്കേസ് എടുത്ത് എടുത്തിട്ട് മൂന്ന് വർഷത്തോളം കോടതിയിൽ കേസുകൾ നടന്ന് ഈ പരാതിക്കാരനായ ഒന്നാം സാക്ഷി നീട്ടി നീട്ടി കൊണ്ടുപോയി മൂന്ന് വർഷം കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് പരാതിയില്ലെന്ന് പറഞ്ഞ് ഒഴിവായി പോവാണ്. അപ്പോൾ എൻ്റെ വക്കീലിനോട് ഞാൻ ക്രോസ് എക്സാമിനേഷൻ നടത്തണം, അതായത് അയാൾ പരാതിയില്ലെന്ന് പറയുമ്പോഴും ക്രോസ് എക്സാമിനേഷൻ നടത്തണം എന്നുള്ളൊരു ആവശ്യം പറഞ്ഞു. ക്രോസ് എക്സാമിൻ ചെയ്തുകൊണ്ട് അയാൾക്കെതിരെയുള്ള നടപടികൾ, അതായത് കോമ്പൻസേഷൻ, ഇപ്പോൾ കള്ളക്കേസ് എടുക്കുമ്പോൾ ആ മജിസ്ട്രേറ്റ് കോടതിക്ക് തന്നെ നമുക്ക് ആ ആ അവസരത്തിൽ തന്നെ ആ കേസ് തീർപ്പാക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് compensation
Malicious malicious prosecution.
Malicious malicious prosecution വേറെ കേസ് കൊടുക്കാം.
ആ
പക്ഷേ എനിക്ക് C R P C two fifty പ്രകാരമാണെന്ന് തോന്നുന്നു, ആ അവിടെ വെച്ച് തന്നെ ഒരു കോമ്പൻസേഷനൊക്കെ അവോയ്ഡ് ചെയ്യും.
ഉം.
അപ്പോൾ അത് മാത്രമല്ല, ആ പെർട്ടിക്കുലർ കേസിൽ ഈ ഈ സാക്ഷി, ഒന്നാം സാക്ഷിയെ ക്രോസ് വിസ്തരിച്ചെങ്കിൽ പല ക്രമക്കേടുകളും കോടതിയുടെ റെക്കോർഡിൽ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട, ഇപ്പോൾ ചെലവന്നൂരുമായിട്ട് ബന്ധപ്പെട്ട കയ്യേറ്റങ്ങൾ, ഭൂമി സി ആർ എസ് ലംഘനം നടത്തി കയ്യേറ്റങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു കോൺഗ്രസിൻ്റെ ഒരു അവിടുത്തെ കൗൺസിലറിനെതിരെ നടത്തിയ ഒരു പരസ്യ പ്രസ്താവനയിലാണ് കേസ് വന്നത്. അപ്പോൾ അയാളെ അപ്പോൾ അയാളെ ക്രോസ് എക്സാമിനേഷൻ നടത്തണം എന്നുള്ള എൻ്റെ ആവശ്യം ആയിട്ട് ഞാൻ വക്കീലിനെ വിട്ട വക്കീൽ പിന്നെ ഞാൻ കാണുന്നത് മറ്റേ ക്രോസ് എക്സാമിനേഷൻ പ്രതിഭാഗം ആവശ്യപ്പെട്ടില്ല എന്ന ഒരു ഒരു നോട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ അപ്പോൾ തന്നെ വക്കീലെ മാറ്റിയിട്ട് ഞാൻ ക്രോസ് എക്സാമിനേഷൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ റിട്ടേൺ ആയിട്ടുള്ള petition criminal C M P C M P കോടതിയിൽ ഫയൽ ചെയ്തു. അപ്പോൾ മജിസ്ട്രേറ്റിൻ്റെ ക്രോസ് എക്സാമിനേഷൻ അനുവദിച്ചില്ല. കാരണം ആ കേസ് രജിസ്റ്റർ ചെയ്തത് മജിസ്ട്രേറ്റിന് അനുവാദത്തോടെയാണ് ആ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം പോലീസിന് കേസ് എടുക്കാൻ പറ്റാത്ത കേസ് മജിസ്ട്രേറ്റ് അനുവാദം കൊടുത്തിട്ടാണ് കേസ് എടുത്തത്. എന്നിട്ടാണ് ഈ മൂന്ന് വർഷം കഴിഞ്ഞിട്ട് ഈ പരാതിക്കാരൻ വന്നിട്ട് പരാതി ഒന്നാം സാക്ഷി എനിക്ക് പരാതിയില്ലെന്ന് പറയുന്നത് അയാളെ ക്രോസ് എക്സാമിനേഷൻ ചെയ്യുന്നത്, ഞാൻ ക്രോസ് എക്സാമിനേഷൻ ചെയ്യുന്നത് കോടതിക്കും താല്പര്യമില്ല.
ഉം.
പക്ഷേ എൻ്റെ വക്കീൽ ചെയ്ത തെറ്റെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്രോസ് ആവശ്യപ്പെട്ടില്ല എന്ന് രേഖപ്പെടുത്താനുള്ള ഒരവസരം കോടതിക്ക് ഉണ്ടാക്കി കൊടുത്തു.
ഉം, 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 ഉം.
മനസ്സിലായോ? എനിക്ക്
അയാൾ സ്വന്തമായിട്ട് സ്വന്തം താല്പര്യത്തിലാണ് അത് എഴുതി ചേർത്തത്.
അതായത് ഞാൻ എൻ്റെ വക്കീലിനോട് സംസാരിച്ചപ്പോൾ വക്കീൽ ഉരുണ്ട് കളിച്ചു.
ഉം, ഉം.
റിട്ടേൺ ആയിട്ട് വക്കീലൊന്നും കൊടുക്കാത്തത് കൊണ്ട് ഞാൻ പിന്നെ പോയിട്ട് റിട്ടേൺ ആയിട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ മജിസ്ട്രേറ്റിന് എൻ്റെ ആ അപ്പി മറ്റേ സി എം പി ആ പെറ്റീഷൻ കൺസിഡർ ചെയ്യാണ്ടിരിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കേസുകളുടെ രേഖ ഇപ്പോൾ പരിശോധിച്ച് നോക്കിയാൽ നിപുൺ ചെറിയാൻ എന്ന ഞാൻ ക്രോസ് എക്സാമിനേഷൻ ആവശ്യപ്പെടുകയും കോടതി അത് നിരാകരിക്കുകയും ചെയ്തു
ഉം, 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 ഉം.
എന്ന് പറയുന്നതും നിപുൺ ചെറിയാൻ ക്രോസ് എക്സാമിനേഷൻ വേണ്ട എന്ന് പറഞ്ഞത് രണ്ട് രണ്ടാണ്.
രണ്ടാണ്. Okay okay.
അപ്പൊ നിപുൺ ചെറിയാൻ ക്രോസ് എക്സാമിനേഷൻ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വക്കീല് ഒരു ഒരു കോടതിയിൽ രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുന്നത് ആരെ സഹായിക്കാനാണ്?
ഉം, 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 ഉം.
എനിക്ക് പിന്നീടുള്ള നിയമ നടപടികൾ സ്വീകരിക്കുന്നത് ബ്ലോക്ക് ചെയ്യപ്പെടും.
ഉം, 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 ഉം.
അപ്പൊ എൻ്റെ വക്കീല്, ഞാൻ പറയുന്നത് കോടതി ക്രോസ് എക്സാമിനേഷൻ അനുവദിക്കാണ്ടിരിക്കുകയോ അനുവദിക്കുകയോ ചെയ്തോട്ടെ, that is a different matter.
ഉം, ഉം.
ഞാനായിട്ട് എൻ്റെ ഭാഗത്തുനിന്ന് ക്രോസ് എക്സാമിനേഷൻ ഡിമാൻഡ് ചെയ്യണം.
ഉം, ഉം, ഉം.
Let the court if the if it doesn't stand legally, നിയമപരമായി ക്രോസ് എക്സാമിനേഷൻ ആ ആ സിറ്റുവേഷനിൽ നിലനിൽക്കില്ല എന്ന് കോടതി കണ്ടെത്തി വേണമെങ്കിൽ തള്ളിക്കോട്ടെ.
ഉം, ഉം.
മേൽക്കോടതികളുണ്ടല്ലോ, അത് അത് എനിക്ക് അപ്പീലൊക്കെ ആയിട്ട് പോകാലോ, റിവിഷനും അപ്പീലും പല പ്രൊവിഷൻസ് ഉണ്ട്.
ഉം.
പക്ഷേ ഞാൻ ഞാൻ പറയാൻ പാടില്ലല്ലോ എനിക്ക് ക്രോസ് എക്സാമിനേഷൻ വേണ്ട എന്നുള്ളത്.
മനസ്സിലായി.
ഞാൻ ക്രോസ് എക്സാമിനേഷൻ വേണ്ട എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഞാൻ എവിടെ ചോദ്യം ചെയ്യാനാ?
ഉം,
അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ഞാൻ ആ വക്കീലിനെ മാറ്റേണ്ടി വന്നു. അപ്പോൾ അത് ആ ഒരു ഓഫീസർ ഓഫ് the court എന്ന നിലയിൽ ആ കോടതിയെയും പ്രോസിക്യൂഷനൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ലോയർ അങ്ങനെ തെറ്റാ വക്കീലിനെ ഞാൻ മാറ്റി. അപ്പോൾ ആ കേസിൽ നിന്ന് മാറ്റി.
ഉം, ഉം,
എന്നിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ പാർട്ടി ഇൻ പേഴ്സൺ ഞാൻ നേരിട്ട് ചെന്നു.
ഉം, ഉം, ഉം.
ഞാൻ വേറെ വക്കീലിനെ വെച്ചില്ല. ആ കേസിന്റെ അവസാന ഘട്ടമായി ഞാൻ ആ കാരണം വളരെ സ്ട്രോങ് ആയിട്ട് പ്രസന്റ് ചെയ്ത ഒരു വിഷയമായിട്ട് ഞാൻ നേരിട്ട് ചെന്നു.
ഉം, ഉം, ഉം.
ആ എനിക്ക് ക്രോസ് എക്സാമിനേഷൻ വേണമെന്ന് പറഞ്ഞ് കോടതി നിരാകരിച്ചു. ജെ എഫ് സി എം കോടതി നിരാകരിച്ചു. ബട്ട് ഞാൻ പറഞ്ഞത്, അതായത് എന്നെയല്ല പിന്നെ ആ വക്കീലെ റെപ്രസെന്റ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
ആ വക്കീലെ റെപ്രസെന്റ് ചെയ്തത് പ്രോസിക്യൂഷന്റെ അല്ലെങ്കിൽ കോടതിയുടെ ആവശ്യത്തെ റെപ്രസെന്റ് ചെയ്യുന്ന സാഹചര്യം വന്നു. അപ്പോൾ അത്തരം ഘട്ടങ്ങളിൽ അപ്പോൾ ഇങ്ങനൊരു C R P C three eleven petition വെക്കാം എന്നുള്ള ബോധ്യം എനിക്കുണ്ടായിരുന്നു.
ഉം, ഉം,
ഞാൻ C R P C three eleven petition വെച്ചു.
ഉം, ഉം, ഉം.
അപ്പോൾ കോടതിയിൽ പെറ്റീഷനിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ ആ പെറ്റീഷനിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. You can give order as per your authority, your discretion. ഞാൻ പെറ്റീഷൻ ഫയൽ ചെയ്യും.
ഉം, ഉം, ഉം.
അപ്പോൾ ആ സിറ്റുവേഷൻ ഞാൻ മാറ്റി.
ഉം, ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ആ, ഈ വ- വക്കീൽമാർ പല വക്കീൽമാർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നം ഇതാണ്, അവര് ഉം, കോടതിനെ അവരുടെ ജോലി കോടതിനെ ചലഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. ഞാനൊരു ഉദാഹരണത്തിന് എന്നെ നല്ലൊരു വക്കീൽ എന്നോട്, നല്ല വക്കീൽമാരുണ്ടല്ലോ, അപ്പോൾ നല്ല വക്കീൽ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, ഏതൊരു ആ, കോടതിയുടെ ട്രയലിനിടയിൽ മജിസ്ട്രേറ്റ് വക്കീലിനോട് ചോദിച്ചു, താങ്കൾ എന്നെ പഠിപ്പിക്കണമെന്ന് ചോദിച്ചു.
ഉം, ഉം.
വക്കീലിനോട്. വക്കീലിന്റെ ജോലി മജിസ്ട്രേറ്റിനെ പഠിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്.
ഉം, ഉം.
അതായത് ഏഹ്, കോടതികളിൽ സി യഥാർത്ഥത്തിൽ കോടതികളുടെ പുറത്ത് ഇപ്പൊ എനിക്കെതിരെ കണ്ടംപ്റ്റ് കേസൊക്കെ ആ, വന്ന് ഞാൻ കണ്ടംപ്റ്റ് കേസിൽ നാല് മാസം ജയിലിൽ കിടന്ന ഒരാളൊക്കെയാണ്. ഈ ഹയർ ലെവലിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ കോടതികൾ വക്കീൽമാര് വാദിക്കാത്തതുകൊണ്ടാണ് പുറത്ത് നമുക്ക് ഈ വിഷയങ്ങൾ ഉന്നയിക്കേണ്ടി വരുന്നത്.
ഉം.
അതായത് കോടതി ഹാളുകളിൽ ശ- അതിശക്തമായി ജഡ്ജിമാരെ എതിർത്ത് സംസാരിക്കാനുള്ള അധികാരവും അവകാശവും നിയമപരമായ പരിരക്ഷയുമുള്ള ആളുകളാണ് വക്കീൽമാർ.
ഉം. ഉം, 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 ഉം.
ആ വക്കീലുമാര് കോടതി കോടതികളെയും പ്രോസിക്യൂഷനെയും, കോടതികൾ വരുത്തുന്ന തെറ്റുകളും പ്രോസിക്യൂഷൻ വരുത്തുന്ന തെറ്റുകളൊക്കെ അതിശക്തമായി വാദിക്കുന്നതിന് പകരം ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
ഉം, അവരെ പേടിച്ച് നിൽക്കുന്നു, ഉം, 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 ഉം.
അപ്പൊ ആ ഒരു സാഹചര്യത്തിലാണ് നമുക്ക് കോടതികളൊക്കെ പുറത്ത് വിമർശിക്കേണ്ട ഒരു സാഹചര്യം വരുന്നത്. പല ഞാൻ അതിനെ ലീഗൽ ഫ്രറ്റേണിറ്റിയുടെ കുറവായിട്ട് തന്നെ പറയും.
ഉം, ഉം,
അതായത് പല കേസുകളിലും നീതി നടപ്പിലാക്കുന്ന സാഹചര്യങ്ങളിലൊക്കെ തന്നെ ഇപ്പൊ നമ്മൾ ഡിസ്ചാർജ് പെറ്റീഷനെ കുറിച്ച് സംസാരിച്ചു, അത് പ്രയോഗിക്കുന്നില്ലല്ലോ പലരും.
ഉം, ഉം. ഉം, ഉം.
അതെന്താ പ്രയോഗിച്ചത്?
ഉം, ഉം, ഉം.
അത് പ്രയോഗിച്ച് വാദിക്കണ്ടേ?
ഉം, ഉം, ഉം.
ഇപ്പോൾ ഒരു ചെറിയ കേസായിട്ട് ചെന്നപ്പോൾ അതൊന്ന് ഫൈൻ അടിച്ച് അവസാനിപ്പിച്ചേക്കുന്നെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഫൈൻ അടിച്ച് ഇങ്ങനെ കേസുകൾ ഇങ്ങനെ കുന്നുകൂടാണ്.
ഉം.
അവിടെ നീതി നിഷേധിക്കപ്പെടാണ്.
ഉം, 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 ഉം.
പോലീ ഇപ്പോൾ ഞാൻ ഒരു വക്കീലോട് സംസാരിച്ചപ്പോൾ പോലീസ് റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ട്രയൽ നടത്താന്നുള്ളതല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ സി ആർ പി സി വായിച്ചു നോക്കിയോ, സി ആർ പി സിയിൽ ടു തേർട്ടി നയൻ എന്നുള്ളൊരു പ്രൊവിഷൻ ഉണ്ട്.
ഉം, ഉം, ഉം.
പോലീസ് റിപ്പോർട്ട് അതേപടി എടുത്തിട്ട് to C R P C ഇരുന്നൂറ്റി മുപ്പത്തെട്ടിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് എടുത്ത് ചാടാനായിട്ട് അല്ല മജിസ്ട്രേറ്റിന്റെ പണി. ഇരുന്നൂറ്റി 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 മുപ്പത്തെട്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പതിലൂടെ വേണം ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് പോകാനായിട്ട്.
ഉം,
അപ്പോൾ താങ്കൾ എന്നെ അത് പഠിപ്പിക്കാൻ വരണ്ട എന്ന് ഞാൻ തിരിച്ച് പഠിപ്പിച്ചു.
ഉം, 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 ഉം.
പോലീസ് റിപ്പോർട്ട് അനുസരിച്ച് ട്രയലിലേക്ക് എല്ലാ പോലീസ് റിപ്പോർട്ട് കൊടുക്കുന്ന എല്ലാ ചാർജ് ഫ്രെയിം ചെയ്യുന്ന എല്ലാ കേസുകളും, ചാർജ് കൊടുക്കുന്ന എല്ലാ കേസുകളും ചാർജ് ഫ്രെയിം ചെയ്യണമെന്ന് ഒരു ഉത്തരവാദിത്വം ഒരു മജിസ്ട്രേറ്റിനും ഇല്ല.
ഉം, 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 ഉം.
അത് തെറ്റായ കീഴ്വഴക്കങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അത് ഈ വക്കീലുമാർ ചലഞ്ച് ചെയ്യാത്തതുകൊണ്ടാണ് കോടതികളിൽ.
ഉം, ഉം, ഉം.